എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ബെല്ലി ഫാറ്റും കുടവയറും അമിതവണ്ണം. ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എസ്പെഷ്യലി കേരളത്തില് കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക് ക്യാപിറ്റൽ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കുടവയറുള്ളവരും നമ്മുടെ ഈ രണ്ട് സംസ്ഥാനത്താണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ അമിതമായ കാർബോഹൈഡ്രേറ്റിന്റെ ഒരു ഉപയോഗവും ലാക്ക് ഓഫ് എക്സസൈസുമാണ്. അതായത് നന്നായിട്ട് എക്സസൈസ് ചെയ്ത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്. അപ്പൊ ഇത് വരുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളിത് ഒത്തിരി ആവർത്തന വിരസതയുള്ള ടോപ്പിക്സ് ആണ് ഇതെല്ലാം. അപ്പൊ ആ ഒരു എന്തുകൊണ്ട് ആ അമിതവണ്ണം വരുന്നു, അത് അമിതവണ്ണം വരുന്നതിന്റെ കാര്യങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. കാരണം അതിന്റെ സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞു തന്നാൽ പോലും നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം പലർക്കും പല രീതിയിലുള്ള കാരണങ്ങളാണ്. കാരണം ഇപ്പൊ ഒരു ലേഡിയുടെ ഒരു സ്ത്രീ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതൊരു ഹോർമോണൽ ഇഷ്യൂസോ അല്ലെങ്കിൽ അവരുടെ പ്രസവം കഴിഞ്ഞാൽ ഉടനെ അല്ലെങ്കിൽ ആ ഒരു പ്രസവാനന്തരം വന്ന ഒരു പ്രശ്നമായിരിക്കാം belly fat എന്നുള്ളത്. അതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അവർക്ക് എന്തായാലും ആ പ്രോസസ്സിലൂടെ കടന്നു പോയേ പറ്റൂ. പക്ഷെ സുഖമായിട്ട് നമുക്കത് റിവേഴ്സ് ചെയ്യാവുന്ന ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ ഒരു പ്രൂഫാണ്. കാരണം എനിക്കും രണ്ട് കുട്ടികളുണ്ട്. ഞാൻ എങ്ങനെയാണ് അതിൽ അത് belly fat മാറ്റിയെടുത്തതെന്ന് വെച്ചാൽ നമ്മളുടെ ആഹാരവും അതുപോലെ തന്നെ യോഗ പ്രാക്ടീസും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും സാധിക്കും, അല്ലെ? അല്ലാതെ നമ്മൾ അത് അതിനകത്ത് ഒന്നും അറിയാതെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എനിക്ക് അതിനകത്തൊരു അത്ര കോൺഫിഡൻസ് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സസൈസിലേക്കൊക്കെ തിരിച്ചു വരിക, നിങ്ങളുടെ ബോഡി നിങ്ങൾ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് ഒത്തിരി ലേറ്റ് ആയി പോകും. അതേപോലെ തന്നെ നമ്മൾക്ക് ഇരുന്ന് ജോലി ചെയ്യുന്നവര്, അത് I T field ആയിക്കോട്ടെ, ബാങ്ക് എംപ്ലോയീസ് ആയിക്കോട്ടെ, ഓഫീസ് ജോലി മറ്റെന്തും ആയിക്കോട്ടെ, ഈ ലോങ് സെറ്റിംഗ് ജോലി ഇത്ര അവേഴ്സ് എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ കസേരയിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഒരു ബോഡി എന്ന് പറയുന്ന ഫിസിക്കൽ നിങ്ങളുടെ വർക്കൗട്ട് എന്ന് പറയുന്ന വളരെ വളരെ മോശമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനു വേണ്ടിയിട്ടൊരു നല്ല വർക്കൗട്ട് ഇത് ജോലിക്ക് ശേഷമോ അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ ചീത്ത, അതായത് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മലിനങ്ങളെ നിങ്ങൾക്ക് പുറത്തേക്ക് കളയാനായിട്ട് യാതൊരു രീതിയിലുള്ള വഴികളും ഉണ്ടാവില്ല. ഇത് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നാളെ വരില്ല. അതുകൂടാതെ നിങ്ങൾ നേരെ ആശുപത്രിയിലേക്കായിരിക്കും പോവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ജിമ്മിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു യോഗ സെഷന് ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ ബാഡ്മിന്റണോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഇന്റർനാഷണലി നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു one fifty hours of workout ഒരു മനുഷ്യൻ ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു വൺ ഫിഫ്റ്റി അവേഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരാഴ്ച കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം? ഇന്റൻസീവ് ആയിട്ടുള്ള വർക്കൗട്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലി അനുസരിച്ചിരിക്കും. അതായത് നിങ്ങളിപ്പോൾ വർക്കിംഗ് ഒരു വിമൻ ആണ് അല്ലെങ്കിൽ വർക്കിംഗ് മെൻ ആണ്, അവർക്ക് ഒരു എട്ട് പത്ത് മണിക്കൂർ ഓഫീസ് ജോലി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നന്നായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതേസമയം നിങ്ങൾ ഡയറ്റ് വളരെ കോൺഷ്യസ് ആണ്, നിങ്ങൾ രണ്ടു നേരമാണ് ആഹാരം കഴിക്കുന്നുള്ളൂ, എന്നിട്ട് നിങ്ങൾ ഈ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബാധിക്കില്ല. കാരണം നിങ്ങളുടെ കാലറി ബേണിങ് അവിടെ പറഞ്ഞാൽ നന്നായിട്ട് സാധിക്കും. കാരണം എന്താ വെച്ചാൽ ആ കഴിക്കുന്നതിന്റെ കോമ്പൻസേറ്റിംഗിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കും. അപ്പം എക്സസൈസ് ചെയ്യാനായിട്ട് സാധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റിൽ നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യണം. ഇനി വേറെ ഒരു അഞ്ച് സൊല്യൂഷൻസ് ആണ് ഇന്ന് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ ജീവിതം, അതായത് belly fat ആണ് ഞാൻ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു ആഹാരത്തിന് മുമ്പ്, അതായത് നമ്മുടെ ഉച്ചയ്ക്ക് ലഞ്ചിനോ ഡിന്നറിനോ മുമ്പായിട്ടൊരു മുപ്പത് മിനിറ്റ് മുമ്പ് ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു വലിയ സ്പൂൺ നമ്മൾ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ച് കഴിക്കുക. അതൊരു അപ്പറ്റൈസറും ആവും, അതൊരു ഫാറ്റ് ബേണിങ്ങുമാണ്. അപ്പൊ ഇത് ബ്ലഡ് ഷുഗർ കുറയ്ക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട് ആപ്പിൾ സിഡർ വിനെഗറിന്. അതേപോലെ തന്നെ ഡിന്നറിനും അത് കുറച്ച് നാൾ രണ്ടു നേരം കഴിച്ചതിന് ശേഷം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരമാക്കിയിട്ട് അത് കുറയ്ക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധയിൽ വെക്കുക, അതായത് ഇതിന് സ്ട്രോ വെച്ച് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ നമ്മൾ നേരെ കുടിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ പല്ലിലൊക്കെ ഒരു മഞ്ഞ കറയായിട്ട് വരാനുള്ള സാധ്യത. ഇത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, അതായത് നമ്പർ ടു ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അതാണ് ഞാൻ എല്ലാവരോടും പറയുന്ന, പ്രധാനമായിട്ടും പറയുന്ന ഒരു സൊല്യൂഷനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. കാരണം നമ്മളുടെ ഈ കൊഴുപ്പ് മുഴുവൻ ഉരുകാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. അതായത് രാത്രി പത്ത് മണിക്ക് ആഹാരം കഴിക്കുന്നവര് രാവിലെ ആറു മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എവിടെയാണ് അവരുടെ ഒരു ഡൈജഷൻ ടൈം തന്നെ നമ്മൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ എത്ര വൈകി ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ നിങ്ങൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിട്ട് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ചെയ്യുകയോ അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള, അതായത് ലഞ്ച് സ്കിപ്പ് ചെയ്യുകയോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതിനെ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിട്ട് അത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ബെല്ലി ഫാറ്റിനെ ഉരുക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി എക്സസൈസ്. അതല്ലാതെ വേറൊരു ചോയ്സ് ഇല്ല. അത് എക്സസൈസ് ചെയ്യുന്നത് പ്രത്യേകിച്ചും ഈ ഫാസ്റ്റിംഗ് ടൈമിലാണെങ്കിൽ അത്ര എഫക്റ്റീവ് ആയിരിക്കും. അതായത് ഡബിൾ എഫക്റ്റ് എന്ന് നമ്മൾ പറയും. അപ്പോൾ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന ആ ഒരു രാവിലെ സമയങ്ങളിൽ നമ്മൾ എക്സസൈസും കൂടി ചെയ്യുവാണെങ്കിൽ, അങ്ങനെ ഇന്റൻസീവായിട്ട് ചെയ്യണമെന്നില്ല, ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് ഉള്ള ഒരു യോഗ സ്ട്രെച്ചസോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഒന്നുകൂടി ഒന്ന് അതിൻ്റെ ആ ഒരു വേഗത, അതായത് ബെല്ലി ഫാറ്റിന്റെ ബേണിങ്ങിനെ നമുക്കൊന്നുകൂടി കൂട്ടാൻ പറ്റും. പിന്നെ നാലാമതായിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ, ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഉറക്കമാണ്. നമുക്ക് നല്ലൊരു റെസ്റ്റ് കിട്ടണം. അല്ലാതെ നമ്മൾ ഈ ഉറക്കം ഉളച്ചിട്ട് നമ്മുടെ വയറൊക്കെ കേടാക്കി പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾ നല്ലൊരു ഉറക്കം നമുക്ക് വളരെ ആവശ്യമാണ്. അതൊരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾക്കൊരു റെസ്റ്റ്, അതായത് ഇപ്പോൾ ഒരു ആറ് മണിക്കൂറാണ് കിടന്നുറങ്ങുന്നുള്ളൂ, ഒരു ഉച്ചയ്ക്ക് ഒരു നല്ലൊരു സ്ട്രോങ് നാപ്പ്, ഒരു ഉച്ചയുറക്കം ഒരു അരമണിക്കൂർ നല്ലൊരു നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിൻ സെൽസും അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരമൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ഉഷാറായിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അതൊരു നല്ലൊരു കാര്യമാണ്. എന്നാലാണ് നിങ്ങളുടെ ബ്രെയിനും നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുള്ളൂ. അഞ്ചാമത്തെ പോയിന്റ് പോയിന്റ് എന്ന് പറയുന്നത് eat only when you are hungry. അതായത് വിശക്കുമ്പോൾ മാത്രം കഴിക്കുക, അല്ലാതെ അയ്യോ ഒരു മണി ആയല്ലോ ലഞ്ച് കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കഴിക്കാതിരിക്കുക. അതൊക്കെ നിങ്ങളെ സാരമായിട്ട് ബാധിക്കും. വേ ഇല്ലാത്ത വിശപ്പ് ഉണ്ടാക്കിയെടുക്കരുത്, വിശക്കുമ്പോൾ മാത്രം കഴിക്കുക. അപ്പൊ ഈ ഇതൊക്കെ ബെല്ലി ഫാറ്റും അതുപോലെ തന്നെ വളരെ അമിതവണ്ണം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. ഇത് ഇല്ലാത്തവർ ഇതിനെപ്പറ്റി ആലോചിച്ച് തല പുണ്ണാക്കണ്ട. നമ്മൾക്ക് ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഫിസിക്കൽ health ഇഷ്യൂ ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്തിട്ട് മാത്രം ഇങ്ങനെയുള്ള പ്രാക്ടീസസിലേക്കൊക്കെ കടക്കുക. നിങ്ങളൊക്കെ വേറെ എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്തതിന് ശേഷം, ഒരു കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ അറിയില്ല നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ ഇത് ആരൊക്കെയാണ്, എത്ര ആൾക്കാർ ഇത് കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ നിങ്ങളുടെ ഡോക്ടേഴ്സുമായിട്ട് ചർച്ച ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ കിട്ടുന്നില്ലെങ്കിൽ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കൺസൾട്ടേഷൻ എടുത്ത് കറക്റ്റായിട്ട് അതിന്റെ വിവരങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം, നിങ്ങളുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റണമെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുക. അതിൻ്റെതായിട്ടുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീണ്ടും ഇനി ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി ഇനിയും കാണാം.